അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് സ്വാഗതം. 89 എപ്പിസോഡുകളിലായി നാം ഈ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ 88-ാം ഭാഗമായിരുന്നു. ഇനി 89ഓടുകൂടെ ഈ മഹത്തായ ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗം നിങ്ങളിലേക്കായി സമർപ്പിച്ചുകൊണ്ട് അവസാന ഭാഗത്തിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങൾ വളരെ തുച്ഛം 30,000-ത്തോളം വരുന്ന മുസ്ലിങ്ങളാണുള്ളത്. അന്താക്കിയായിൽ അഥവാ ഹിർക്കലിൻ്റെ കേന്ദ്രമായ ബാക്കി എല്ലാ ഭാഗവും മുസ്ലിങ്ങൾ കൈവശപ്പെടുത്തിയെന്ന് മാത്രമല്ല, അവസാന ജീവൻ മരണ പോരാട്ടമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേന്ദ്രത്തിൽ, അഥവാ ഹിർക്കലിൻ്റെ കൊട്ടാരത്തിൽ. ഹിർക്കലിൻ്റെ കൊട്ടാരത്തിൽ യൂക്കിനായുടെ സഹായത്തോടുകൂടെ കൂറുമാറിയ വിവരം ഹിർക്കൽ അറിഞ്ഞിരുന്നില്ല. യൂക്കിനെ ഉള്ളിൽ കടന്നു കയറി ഹിർക്കലിനെ അതാ വശീകരിച്ചുകൊണ്ട് കോട്ടവാതിൽ തുറന്നുകൊടുത്തു എന്ന് മാത്രമല്ല, മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹും ലിറാർ റളിയല്ലാഹു തആല അൻഹും അതാ അവരെയൊക്കെ ചതിച്ചു കൊല്ലാൻ വേണ്ടി ഹിർക്കൽ തീരുമാനിച്ചിരുന്നു. മുമ്പൊരുപാട് സംഘട്ടനങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും അവർ രക്ഷപ്പെട്ടു. എന്നാൽ ഇപ്പോൾ ചതിക്ക് ചതി എന്നുള്ള മട്ടിൽ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹും അതാ ലിറാർ റളിയല്ലാഹു തആല അൻഹും യൂക്കിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോട്ടവാതിൽ തുറന്നുകൊണ്ട് ശക്തമായ പട ആരംഭിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ അന്താക്കിയ എന്ന് പറയുന്ന പ്രദേശവും അഥവാ ഹിർക്കൽ ചക്രവർത്തിയുടെ കൊട്ടാരം, ആ സ്വച്ഛാധിപതിയുടെ പതാകയുടെ സ്ഥാനത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ ഇസ്ലാമിക വെന്നിക്കൊടി അതാ ഉയരുകയാണ് എന്ന് മാത്രമല്ല, തൽക്ഷണം മഹാനായ ഹസ്രത്ത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ഹിർക്കലിൻ്റെ ശയനമുറിയിലേക്കാണ് ചെന്നത്. അങ്ങനെ പടപൊരുതി പടപൊരുതി മഹാനായ ഹിർക്കലിരിക്കുന്ന ഹിർക്കൽ ചക്രവർത്തിയുടെ ആ ശയനമുറിയിലേക്കങ്ങ് ചെന്നു എന്ന് മാത്രമല്ല, സുബ്ഹാനല്ലാഹ്, അവിടെയതോ അദ്ദേഹം ആകെ ആ ശയനമുറിയിൽ കിടക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. ചക്രവർത്തി തൻ്റെ പുത്രാദികളോടൊപ്പം അതാ ശയനമുറി മാത്രം കാലിയായിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അവരുടെ പുത്രാദികളോടൊപ്പം അവിടുന്ന് ഹിർക്കൽ സ്ഥലം വിട്ടു കഴിഞ്ഞിരിക്കുന്നു. ശയനമുറിയിൽ ആരുമില്ല. അങ്ങനെ അന്താക്കിയ ഹിർക്കലിൻ്റെ കേന്ദ്രം, ഹിർക്കലിൻ്റെ ആ കൊട്ടാരവും മുസ്ലിങ്ങളുടെ അധീനത്തിലായി എന്ന് മാത്രമല്ല, അടിമ സ്ത്രീകളൊക്കെ ഭയന്ന് വിറച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അവരോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഹിർക്കൽ ചക്രവർത്തിയുടെ എല്ലാ അടിമ സ്ത്രീകളും അവിടെ ഇങ്ങനെ കിട്ടുകിടാ വിറച്ചുകൊണ്ടിരിക്കുകയാണ് സമയം. മഹാനായ അബൂബൈദ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങളെല്ലാവരും സ്വതന്ത്രരാണ്, നിങ്ങൾ വിട്ടു നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അതാ പോകാൻ അനുവദിക്കുകയാണ്. അങ്ങനെ മാത്രമല്ല, ഇഷ്ടമുള്ള ഭർത്താക്കന്മാരെ സ്വീകരിക്കാനും അങ്ങനെ എല്ലാ സൗകര്യത്തിനും വേണ്ടി അവർക്ക് മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു അനുവാദം കൊടുത്തു എന്ന് മാത്രമല്ല, അങ്ങനെ ഹിർക്കൽ ചക്രവർത്തിയുടെ ആ കോട്ടയും അതാ മുസ്ലിങ്ങളുടെ കൈവശമായിരിക്കുകയാണ് എന്ന് മാത്രമല്ല, മുസ്ലിങ്ങളെ സംബന്ധിച്ചുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളെല്ലാം അവരുടെ ഹൃദയങ്ങളിൽ നിന്നതാ പമ്പ കടന്നിരിക്കുകയാണ്. ഹിർക്കൽ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. മുസ്ലിങ്ങൾ അവരെ ആക്രമിക്കുമെന്നായിരുന്നു അവരുടെ വിചാരം. പക്ഷേ മറിച്ചാണ് സംഭവിച്ചത്. മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാൻ. ഏതായാലും ഇസ്ലാമിക ദീപ്തി പിറന്നിടുന്നേ, അവിടെ ഇസ്ലാമിൻ പതാക പാറിടുന്നേ. ഇസ്ലാമിക ദീപ്തി പിറന്നേ, ഇഹലോകമതാകെ പരന്നേ. അന്നൊരു ദിവസം മഹാനായ ഹിർക്കൽ ചക്രവർത്തിയുടെ പുന്നാരമോൾ മുസ്ലിങ്ങളുടെ കരങ്ങളിൽ അകപ്പെടുകയുണ്ടായി. ആ സമയത്ത് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ആ പെൺകുട്ടിയെ വിട്ടയക്കുകയാണ്. വിട്ടയക്കുമ്പോൾ പറഞ്ഞിരുന്നു ആ പെൺകുട്ടിയോട്, അഥവാ ജുസീഫേനയോട്, ഹിർക്കൽ ചക്രവർത്തിയുടെ സൗന്ദര്യത്തിൻ്റെ നിറകുടമായ മകളോട് ജുസീഫേനയോട് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അന്ന് തടവിൽ പിടിച്ച് വിട്ടയക്കുമ്പോൾ പറഞ്ഞിരുന്നു എന്ത്? തരുണം അതിൽ അവനുടെ പുത്രി അരുളി പിതാവേ ഉമതുടെ പാദ തലമതുപോൽ പിടിച്ചിടും ഖാലി അവനത് പറഞ്ഞുവെന്നേ. അങ്ങനെ ഹിർക്കലിൻ്റെ സൗന്ദര്യത്തിൻ്റെ നിറകുടമായ ജുസീഫേനയെ വിട്ടയച്ച് ഹിർക്കൽ ചക്രവർത്തിയുടെ കേന്ദ്രത്തിൽ കൊട്ടാരത്തിലെത്തിയപ്പോൾ വാപ്പയോട് മോള് പറഞ്ഞു, ഞാൻ മുസ്ലിങ്ങളുടെ കരങ്ങളിൽ അകപ്പെട്ട്, പക്ഷേ അവർ എന്നെ വധിച്ചു കളയുമെന്നായിരുന്നു എൻ്റെ ആശങ്ക. പക്ഷേ എന്നെ വിട്ടുകളഞ്ഞു. അവരുടെ നേതാവായ തലവൻ ഖാലിദ് ബിൻ വലീദ് പറഞ്ഞിരിക്കുന്ന എന്നോടൊരു കാര്യം, അങ്ങയുടെ ഈ കൊട്ടാരം പോലും പിടിച്ചടക്കുമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, വാപ്പയോട് ഈ കാര്യം പറയണമെന്ന്. അതുപോലെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അർഹമുർ റഹീമായ റബ്ബുൽ ഇസ്സ ഈ ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗം 89 എപ്പിസോഡുകളിലായി നിങ്ങൾക്ക് സമർപ്പിച്ചതും അത് പാടിയതും പറഞ്ഞതും കേട്ടതും അതുപോലെ തന്നെ എല്ലാം അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. മാത്രമല്ല, സഹാബത്തിൻ്റെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ, മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ, ലിറാ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ, അബൂജഹലിൻ്റെ പുത്രൻ മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹബീബിൻ്റെ ഹാദായ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാന്റെ പുന്നാര മകൻ മഹാനായിരിക്കുന്ന അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ ഖാലിദ് വലീദിന്റെ മകൻ സുഹൈൽ, ഇങ്ങനെ പല പ്രമാണികളായ ആളുകളും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി പടപൊരുതി ശാം 13 കൊല്ലം നീണ്ടുനിന്ന ഈ ശാം യുദ്ധത്തിൽ ശക്തമായ പോരാട്ടം നടത്തി പരിശുദ്ധമായ ഇസ്ലാമിന്റെ വെന്നിക്കൊടി പറപ്പിച്ച ആ മഹത്തുക്കളുടെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മളുടെ ഇരുലോക വിജയം സലാമത്തിലാക്കട്ടെ, രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട കവി KVM പന്താവൂരാണ് ഈ മഹത്തായ ചരിത്രം നമുക്ക് വേണ്ടി സമർപ്പിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സാം KVM പന്താവൂരിന്റെ പദവി അള്ളാഹു ഉയർത്തട്ടെ. അദ്ദേഹം ആറടി മണ്ണിലാണ്. മഹാന്മാരായ ആളുകളെയൊക്കെ ദർശിച്ചുകൊണ്ട് ഉന്നതമായ പദവിയിലെത്തിയ മഹാനാണ് മഹാനായ KVM Panthavoor. അത് ചിലർക്കറിയും, അല്ലാത്തവർക്ക് വട്ടം തിരിയും. ഏതായാലും അദ്ദേഹത്തിന്റെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളുടെ ഈ ലോക വിജയം നന്നാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ മഹത്തായ യുദ്ധ ചരിത്ര കഥാപ്രസംഗം, ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗം 89 എപ്പിസോഡിലായി നിങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു കഥയുമായി, അടുത്ത ഒരു കാവ്യവുമായി ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നിങ്ങളിലേക്ക് ഞാൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. തെറ്റുകളിലതും വന്നു പോയെങ്കിൽ പൊരുത്തപ്പെട്ട് തരണമെന്നും അതുപോലെ തന്നെ തിരുത്തി തരണമെന്നും അപേക്ഷിച്ചുകൊണ്ട് ഈ മഹത്തായ ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവതി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.